Hi, അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന lalettan ഏറ്റവും പുതിയ സിനിമ, പുള്ളി ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ആ, സിനിമ ബാറോസ്, ഇതിൻ്റെ ഒരു ത്രീ ഡി ട്രെയിലർ പുറത്തിറങ്ങിയിരുന്നു. നമ്മൾ കൻകുവ സിനിമ കാണാൻ പോയ സമയത്ത് ഇതിൻ്റെ ട്രെയിലർ തിയേറ്ററിൽ കാണിച്ചായിരുന്നു. പക്ഷെ അന്ന് ആ സിനിമ കണ്ട് നമ്മുടെ കിളി പറന്നിരിക്കുന്ന സമയമായതുകൊണ്ട് ആ ട്രെയിലറും കൂടെ കാണണ്ട എന്ന് വിചാരിച്ച് ട്രെയിലർ നമ്മൾ കണ്ടില്ല. അപ്പം ഈ യൂട്യൂബിൽ വരുമ്പോഴത്തേക്ക് ട്രെയിലർ കാണാം, കണ്ടിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. എന്തായാലും ആ, ബാറോസിൻ്റെ ത്രീ ഡി ട്രെയിലർ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആശീർവാദ് സിനിമാസാണ് സിനിമ ആ, തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. വേൾഡ് വൈഡ് റിലീസായിട്ടാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. അഞ്ച് ഭാഷയിൽ എത്തുന്നുണ്ട്. നമുക്കെന്തായാലും ബാറോസിൻ്റെ ആ ട്രെയിലർ പ്രേക്ഷകർ ആ, കാത്തിരുന്ന സിനിമയാണ്. ഫാൻറ്റസി ഈ ഗണത്തിൽപ്പെടുന്ന സിനിമയാണ്. അപ്പോൾ നമുക്ക് എന്താണേലും ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം. കണ്ടാൽ നമുക്ക് സിനിമയെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ ഒരു രൂപം നമുക്ക് പിടികിട്ടും. പക്ഷേ ട്രെയിലർ കണ്ടതുകൊണ്ട് സിനിമ ആ, നമുക്ക് സിനിമയെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് പറയാൻ പറ്റത്തില്ല. സിനിമ കണ്ടതിന് ശേഷമേ നമുക്ക് ആ, സിനിമയെക്കുറിച്ചിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ my dear Kuttichathan എന്ന സിനിമയ്ക്ക് ശേഷം മലയാളത്തിലൊരു ഫുൾ ത്രീ ഡി ചിത്രം, ആ, എനിക്കൊന്ന് അർജുൻ്റെ ആ, രണ്ടാം മോഷണം, അത് ത്രീ ഡി ആയിരുന്നു. പക്ഷേ ആ, ഈ സിനിമ ചെയ്തിരിക്കുന്നത് ഒരുപാട് എന്താ പറയുക ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് ഒക്കെയാണെന്നൊക്കെയാണ് ആ, പറയുന്നത്. നമുക്കെന്തായാലും ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം. Aashirwad cinemas.
ആ ഡിഗാമ കൊട്ടാരത്തിനകത്തേ ഒരട്ടാറ് ഭൂതമുണ്ട്.
ഞാൻ ബറോസ്, നൂറ്റാണ്ടുകളായി നിധി കാക്കുന്ന ഭൂതം.
Isa.
ചോട്ട.
Isabella.
Have fun.
Bem-vindo de volta, Digama. മറ്റൊരാളെ ഓർത്ത് തൂവുന്ന കണ്ണുനീരിലും മഹത്തായ ഒരു നിധി ഈ ലോകത്തില്ല മോളെ.
പാറു.
ഒന്നടുത്ത് കാണാം. ഉം?
Peros papai! Deus!
Barroz directed by Mohanlal, Barroz. അപ്പോൾ ട്രെയിലർ കണ്ടു. ട്രെയിലർ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഫാൻറ്റസി സിനിമയാണ്. എനിക്ക് തോന്നുന്നത് കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിലാണെന്ന് തോന്നുന്നു സിനിമയുടെ ഒരു മേക്കിംഗ് ഒക്കെ. പിന്നെ ഇതിൻ്റെ സി ജി വർക്കും ഗ്രാഫിക്സൊക്കെ എത്രത്തോളം മികച്ചു നിൽക്കുന്നു എന്നുള്ളതായിരിക്കും പടത്തിൻ്റെ ഒരു വിജയം, അല്ലെങ്കിൽ പടത്തിൻ്റെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് സിനിമ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും കളർ ഗ്രേഡിങ്ങും ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. പിന്നെ mohanlal ഇൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗെറ്റപ്പ്, മുട്ടയൊക്കെ അടിച്ച് എന്തൊക്കെയോ സ്റ്റാച്ചു ഒക്കെ വരച്ച് ലുക്കൊക്കെ കൊള്ളാമല്ലേ. ഡബിളാണെന്ന് തോന്നുന്നു lalettan ഇതിനകത്ത് കാണിക്കുന്നത്. പിന്നെ ബാറോസ് നിധി കാക്കുന്ന ഭൂതം, അതായത് കുറേ കാലമായിട്ടൊരു കോട്ടയിൽ നിധി കാക്കുന്ന ഒരു ഭൂതത്തിൻ്റെ റോളാണ്. കൂടെ ഒരു ചെറിയൊരു ഭൂതത്തിനെ കൂടെ കാണിക്കുന്നുണ്ട്. എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് കൂടുതലായിട്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. അത് സിനിമ കണ്ടതിന് ശേഷമേ നമുക്ക് സിനിമയെക്കുറിച്ചിട്ട് കൂടുതൽ പറയാൻ പറ്റത്തുള്ളൂ. ഒരു ടീസറോ ട്രെയിലറോ കണ്ടാൽ നമുക്ക് ആ സിനിമയെ വിലയിരുത്താൻ പറ്റില്ല. എന്തായാലും കുട്ടികൾക്ക് വേണ്ടിയുള്ള ചിത്രമാണ് എന്നുള്ളത് നമുക്ക് ഏകദേശം മനസ്സിലായി. ഇനിയിപ്പോൾ ത്രീ ഡിയുടെ ആ ഒരു എഫക്റ്റൊക്കെ എത്രത്തോളം തിയേറ്ററിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു, അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞ സി ജിയും അതുപോലെ അതിൻ്റെ ഗ്രാഫിക്സും ഒക്കെ എത്രത്തോളം മികച്ചു നിൽക്കുന്നു, അത് സിനിമയ്ക്ക് ഒരു പക്ഷേ ചിലപ്പോൾ പോസിറ്റീവ് ലഭിക്കാം. എന്തായാലും mohanlal ഇൻ്റെ ആ ഒരു ഗെറ്റപ്പും ഇതൊക്കെ നമ്മൾ ഓൾറെഡി നേരത്തെ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം ടീസർ ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താണോ തോന്നിയത്? എനിക്ക് പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും തോന്നിയില്ല കണ്ടപ്പോഴത്തേക്ക്. കാരണം വലിയ സംഭവങ്ങളൊന്നും ഇതിനകത്ത് കാണുന്നില്ല. ഇനിയിപ്പം നമുക്ക് സിനിമ കാണാം. സിനിമ കണ്ടിട്ട് ഇരുപത്തി അഞ്ചാം തീയതി, ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പം mohanlal ഇൻ്റെ പ്രകടനം എങ്ങനെയുണ്ട്, ഇതിൻ്റെ ബാക്കി വശങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമ്മൾ റിവ്യൂമായിട്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു ഒരു നോർമൽ ഫീലാണ്. ഒരു നമ്മളിപ്പം തിയേറ്ററിൽ സി ഡി ത്രീ ഡി കണ്ടില്ല, ഇപ്പം യൂട്യൂബിലാണ് നമ്മൾ ഇതിപ്പോൾ കണ്ടത്. എന്നാലും നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബാക്കിയെല്ലാം സിനിമ കണ്ടതിന് ശേഷം നമ്മൾ പ്രേക്ഷകരുമായിട്ട് പബ്ലിക് റെസ്പോൺസും നമ്മുടെ ഒപ്പീനിയനും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയൊക്കെ എല്ലാവർക്കും.